മദിര, മദിര മദ്യമാണ്. മദിര ഇവ, മദ്യത്തെ പോലെ മോഹജനകമായത് ആരാണ്? മദ്യം കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് മോഹമായി. മോഹം എന്ന് പറഞ്ഞാൽ ശരിയെന്ത്, തെറ്റെന്ത്, വേണ്ടതെന്ത്, വേണ്ടാത്തതെന്ത്, പറയരുതാത്തതെന്ത്, പറയേണ്ടതെന്ത്, ഇങ്ങനെയുള്ള വിവേകം നഷ്ടപ്പെട്ട അവസ്ഥയാണ് മോഹം. മോഹം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ സാധാരണ ആഗ്രഹം എന്നുള്ള അർത്ഥത്തിൽ മോഹശബ്ദം ഉപയോഗിക്കാറുണ്ട്. സംസ്കൃതത്തിൽ മോഹത്തിന് അങ്ങനെ അർത്ഥമേ ഇല്ല. ശരിയും തെറ്റും തിരിച്ചറിയാത്ത അവസ്ഥയാണ്, വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാത്ത അവസ്ഥയാണ്. അപ്പം മദ്യപിച്ചു കഴിഞ്ഞാൽ ആ മദ്യപാനി മോഹഗ്രസ്തനായി മാറും, മോഹബാധിതനാകും. അപ്പോൾ മദിര ഇവ മോഹജനക, മദ്യത്തെ പോലെ മോഹിപ്പിക്കുന്നത് എന്ത്? കഹ, ഇതാണ് ചോദ്യം. മദ്യമല്ല, മദ്യത്തെ പോലെ മോഹിപ്പിക്കുന്നത് എന്താണ്? മറുപടി സ്നേഹ, സ്നേഹമാണ്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് സംശയം വരാം, അപ്പോൾ സ്നേഹിക്കേണ്ടെന്നാണോ പറയുന്നത്? സകല ആചാര്യന്മാരും സകല ശാസ്ത്രങ്ങളും സ്നേഹിക്കാനാണല്ലോ പറയുന്നത്. പിന്നെ ഇവിടെ സ്നേഹമാണ് മോഹത്തെ ജനിപ്പിക്കുന്നത് എന്ന് പറയുന്നതോ? തീർച്ചയായിട്ടും സ്നേഹം വേണ്ടെന്നല്ല പറഞ്ഞത്. എല്ലാവരുടെയും അന്തരാത്മാവായി കുടികൊള്ളുന്ന ആത്മവസ്തുവെ തിരിച്ചറിഞ്ഞ് അഭേദമായ സ്നേഹം ആർക്കുണ്ടോ അയാൾ ഒരിക്കലും ബന്ധിക്കപ്പെടുന്നില്ല. സാമാന്യമായി പ്രത്യേകം പ്രത്യേകം ഉപാധികളിൽ, വ്യക്തികളിൽ, സ്ഥലങ്ങളിൽ, പദവികളിൽ, വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന സ്നേഹം അതിനോട് താതാത്മ്യ സംഘമുണ്ടാക്കുന്നു. ഒരു പരിധിക്കുള്ളിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നു. അങ്ങനെ സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടാൽ അരുതെന്നറിയുന്നതും ചെയ്യുന്നു, ചെയ്യേണ്ടതാണെന്നറിയുന്നത് ചെയ്യാതിരിക്കുന്നു. നമ്മുടെ വിവേകം നഷ്ടമായി പോകുന്നു, ബുദ്ധി ഭ്രമിച്ചു പോകുന്നു. കാരണം സ്നേഹമെന്നുള്ളത് സ്നേഹിക്കപ്പെടുന്ന ഉപാധിയുമായുള്ള താതാത്മ്യഭാവത്തെ വളർത്തുന്നതിലൂടെ ഇതെൻ്റേത് എന്ന ചിന്തയെ വളർത്തും. ഇതെൻ്റേതെന്ന ചിന്ത അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതെൻ്റേത് മാത്രം, ഇതെനിക്ക് മാത്രം എന്നുള്ള ഒരു ഉടമസ്ഥതാഭാവത്തെ, സാധാരണ നമ്മൾ ഇംഗ്ലീഷ് പദത്തെ സ്വീകരിച്ച് പൊസസീവ്നെസ് എന്ന് പറയാറുണ്ട്. ഈ പൊസസീവ്നെസ്, ഉടമസ്ഥതാഭാവം, അതിനെ ഉണ്ടാക്കി തീർക്കുന്നു.
അതോടുകൂടി മനുഷ്യൻ ബന്ധിക്കപ്പെട്ടു. സ്നേഹപാശത്താൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് ധർമാധർമ്മങ്ങളിൽ നമ്മൾ ഭേദം വരുത്തുന്നത്, അരുതാത്തത് ചെയ്യുന്നത്, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നത്. ഇത് സാമാന്യമായിട്ട് ലോകത്തിലെല്ലാവർക്കും അറിവുള്ളതാണ്. പലരും പറയാറ് തന്നെയുണ്ട്, സ്വാമി ചെയ്യരുതെന്നറിയാം, പക്ഷേ മോളുടെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ പറയരുതെന്നറിയാം, മോൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടല്ലേ എന്നും മറ്റും. അവിടെ ചെയ്യരുത് പറയരുത് എന്ന് അറിയാം എന്ന് ഉള്ള സ്ഥിതി ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് പറയുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു? അവിടെയാണ് ഈ താതാത്മ്യ സംഘം. ആ താതാത്മ്യ സംഘത്തിന് കാരണമാകുന്നു വിഷയപരിമിതമായ സ്നേഹം എന്നുള്ളത് കൊണ്ട് മദ്യത്തെപ്പോലെ മോഹജനകൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ആചാര്യനിവിടെ സ്നേഹമെന്നാണ് പറഞ്ഞത്. അപരിമിതമായ സ്നേഹത്തെ ആരും ഇപ്രകാരം പറയുകയില്ല എന്നും മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, അതായത് 13-ാമത്തെ ചോദ്യം, കേച ദസ്യവഹ, ആരാണ് ശത്രുക്കൾ? കേച ദസ്യവഹ, ദസ്യുക്കളാരാണ്, ശത്രുക്കളാരാണ്? ഇവിടെ ദൈവീ സമ്പത്തിനെ, നമ്മളിലുള്ളതായ ദൈവീ സമ്പത്തിനെ ഇല്ലാതാക്കുന്നതായ ശത്രുക്കളെയാണ് വിശേഷമായും ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാര്? ചോദ്യം. മറുപടി വിഷയാഹ, വിഷയങ്ങളാണ് ദസ്യുക്കൾ. മനുഷ്യനെ ആകർഷിക്കുന്നതും മഥിപ്പിക്കുന്നതും പരിമിതങ്ങളായ തലങ്ങളിൽ ബന്ധിക്കുന്നതും വിഷയങ്ങളാണ്. ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, അവയുടെ സമാഹൃത ഭാവങ്ങൾ, അവ മനുഷ്യനെ ആകർഷിച്ച് തളയ്ക്കുകയാണ്. അവയാൽ ബദ്ധരായി കഴിഞ്ഞാലോ വിവേകം നഷ്ടപ്പെടുന്നു, ബുദ്ധി നഷ്ടപ്പെടുന്നു. ക്രമേണ ക്രമേണ മനുഷ്യൻ അടിമയായിത്തീരുന്നു. എപ്രകാരം ശത്രു നമ്മളെ പരാജയപ്പെടുത്തി തളയ്ക്കുമോ അതുപോലെ ക്രമികമായി വിഷയങ്ങൾ നമ്മളെ തളയ്ക്കുന്നു, നമ്മൾ അടിമയായിത്തീരുന്നു. ഇവിടെ വിഷയം വേണ്ടെന്നല്ല, വിഷയങ്ങളുടെ മുകളിൽ അധീശത്വമുണ്ടായിരിക്കണം. അത് നമുക്കില്ലാതെ വരികയാണെങ്കിൽ വിഷയങ്ങൾക്ക് നമ്മുടെ മുകളിൽ അധീശത്വം ഉണ്ടാവും. അപ്പം നമ്മൾ അടിമയായി മാറും. അങ്ങനെ നമ്മളെ അടിമയാക്കുന്ന ശത്രുവാണ് വിഷയങ്ങൾ. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമുണ്ട്. ലോകത്തിൽ ശബ്ദമോ സ്പർശമോ രൂപമോ രസമോ ഗന്ധമോ ഒന്നും വിഷയമാണെന്ന് പറയാൻ പറ്റില്ല. അവ പദാർത്ഥങ്ങളുടെ പഞ്ചഭൂതങ്ങളുടെ ഗുണങ്ങളാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അതിനെ വിഷയീകരിക്കുമ്പോഴാണത് വിഷയമായി തീരുന്നത്. അല്ലാത്ത പക്ഷം അത് വിഷയമല്ല, അത് ഭൂതഗുണമാണ്. താത്പര്യം ഇവയൊന്നുമില്ലാത്തൊരു പ്രപഞ്ചമില്ല. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എപ്പോഴും ഇവയെല്ലാം ഉണ്ടാകും. അതൊരിക്കലും നമ്മുടെ ശത്രുവാകുന്നില്ല, നമ്മളെ തളയ്ക്കുന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ഭൂതഗുണം അതിനെ നമ്മൾ വിഷയീകരിക്കുന്നു, അപ്പോൾ അത് നമ്മളെ ആകർഷിക്കും.